Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 7/11/2025-ലെ സുവർണ കേരള Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കേട്ട് പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 37 30, 37 30ആയി 5000 വന്നു. 70 33ആയി 2000 വന്നു. 67 16, 66 71ആയി 5000 വന്നു. 20 25, 52 20ആയി 5000 വന്നു. 25 37, 35 72ആയി 1000 വന്നു. 07 60, 70 09ആയി 1000 വന്നു. 96 47, 94 76ആയി 1000 വന്നു. 71 60, 01 76ആയി 1000 വന്നു. 16 70ആയി 500 വന്നു. 92 34, 49 32ആയി 1000 വന്നു. 72 21, 22 71ആയി 1000 വന്നു. 96 80, 96 08ആയി 500 വന്നു. 08 90, 80 90ആയി 500 വന്നു. 95 49, 49 59ആയി 500 വന്നു. 26 80, 80 26ആയി 500 വന്നു. 17 89, 81 79ആയി 500 വന്നു. 10 75, 01 57ആയി 501. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത സുവർണ കേരള Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കേട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കേട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 8/11/2025-ലെ കാരുണ്യ Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 36 15, 26 25, 04 47, 61 39, 71 28, 94 27, 12 13, 44 91.
അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. 1934, 2560, 0347, 1045, 0955, 3130, 1740 എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ Part - 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.